നാടറി മെമ്പർ അതെ അത് ഉണ്ണി പിക്കാസോ ദീർഘകാലമായി പഴയ ഹെൽത്ത് സെന്റർ ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് തകർന്നു കിടക്കുകയായിരുന്നു ജനങ്ങളുടെ നിരന്തര പരാതി വന്നതോടെ അതിന് പരിഹാരം എന്നോണം പുതിയൊരു വെയിറ്റിംഗ് ഷെഡ് വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുകയായിരുന്നു കണ്ടപ്പറമ്പത്ത് രാധാലക്ഷ്മി അമ്മയുടെ സ്ഥലം യും സേതു മാധവൻ ബഷീർ ആന്റണി എന്നീ മൂന്ന് പേർ നിർമ്മാണ പങ്കാളിത്ത ധനസഹായം ഏറ്റെടുക്കുകയും ചെയ്തു ഇ എം എസ്മാരക വായനശാലയുടെ സംഘാടനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു ഏറെ ആളുകൾ വന്നിരിക്കുന്ന ഒരു വിശ്രമ കേന്ദ്രം യാത്രക്കാരുടെ വിശ്രമകേന്ദ്രം അത് നല്ല രീതിയിൽ ആളുകൾ ഇരിക്കാവുന്ന രീതി മനോഹരമായിട്ട് ചെയ്യുന്നത് അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്ഥലം വിട്ടുകൊടുക്കാൻ മനസ്സുണ്ടാവണം അത് ചെയ്യാനായിട്ട് നമുക്കിത് പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടും മറ്റ് സഹായങ്ങൾ നൽകാനായിട്ട് ആളുകൾ ആളുകളുണ്ടായിരുന്നു എല്ലാ രീതിയിലും അതെല്ലാം ചെയ്യിക്കാനായിട്ട് ഒരാളുണ്ടാവണം അങ്ങനെയൊക്കെ എല്ലാത്തിൻ്റെയും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എന്നുള്ളത് അതുപോലെ വാഷ്ഠാനയിലേക്ക് ഇത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഏറെ കൂടി എല്ലാവരുടെയും അനുവാദത്തോടുകൂടി എൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്ഥലം വിട്ടുകൊടുത്ത ആളുകളും സംഭാവന ചെയ്ത ആളുകളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ അവരെ അവരെല്ലാം അവർക്കെല്ലാം അഭിനന്ദനകളും ആശംസകളെല്ലാം നൽകിക്കൊണ്ട് ഇത് ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം വാർഡ് മെമ്പർ പിക്കാസോ അധ്യക്ഷനായി ഇതിന്റെ അവസ്ഥ കണ്ടിട്ട് ഒറ്റ വാക്ക് ചെന്ന് നമ്മുടെ നാരായണനോട് ചോദിച്ചുള്ളൂ അദ്ദേഹം കുടുംബത്തോട് ആലോചിച്ചത് അപ്പോൾ തന്നെ മറുപടി ഞങ്ങൾ അത് ഞങ്ങളത് വിട്ടുതരത്തിയാലാണ് അങ്ങനെ ഭൂമി വിട്ടു തന്നു രണ്ടാമത്തെ എന്തെങ്കിലും കടുപ്പാണ് അതിന് മൂന്ന് സ്പോൺസറെ കണ്ടെത്തുക എന്നതാണ് ആദ്യമായിട്ട് നമ്മുടെ സേതു മാധവൻ കനകാലയം അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹത്തിൻ്റെ സഹ സഹകാർമ്മിണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാ നിർമ്മാണം പറഞ്ഞാവശ്യമായ സഖ്യാർന്നയിച്ചു രണ്ടാമത് ബഷീർ നമ്മുടെ തരുവീടിയിൽ ബഷീർ സുഹൃത്താണ് അവനെ സമീപിച്ചു ഒറ്റവാക്കി തന്നെ അതിനു എല്ലാ സഹായങ്ങളും നൽകാൻ ബഷീർ തയ്യാറായി അതോടൊപ്പം തന്നെ ആന്റണി ഇതൊക്കെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരാണ് ആന്റണിയും വളരെ സന്തോഷത്തോടുകൂടി ആ നിർമ്മാണ പ്രവർത്തന ആവശ്യമായിട്ടുള്ള സഖ്യത രാമനത്തു അങ്ങനെ മൂന്ന് സ്പോൺസർമാരും അതുപോലെ തന്നെ സ്ഥലം വിട്ടുന്ന നമ്മുടെ കണ്ടംപർബത്ത് ഉൾപ്പെടെ നല്ല സുമനസ്സുള്ള വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ നാടിന് വേണ്ടിയിട്ട് ഇന്ന് സമർപ്പിക്കുകയാണ് നമ്മുടെ മാധവൻ ബഷീർ തരുപീടികയിൽ ജോൺ പ്ലാക്കൽ എന്നിവർ ആശംസകൾ നേർന്നു ബീന സുധൻ നന്ദി പറഞ്ഞു